Hi friends, welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. നമ്മൾ കുറച്ച് മുന്നേ ഒരു ഗാർഡൻ ടൂറിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ താഴെ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പോയിട്ട് കണ്ടു നോക്കുക. മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിലുള്ള ഓർഗാനോ എന്നൊരു നല്ലൊരു ഗാർഡനിലെ വിശേഷങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ indoor plants, outdoor plants ഒക്കെ ഒരു നല്ലൊരു കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട്. ഇവിടുത്തെ ഔട്ട്ഡോർ പ്ലാന്റ്സിൻ്റെ കളക്ഷൻസ് നമ്മൾ ആ ഫസ്റ്റ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇവിടുത്തെ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ വിശേഷങ്ങളാണ് കാണിക്കാൻ പോകുന്നത്. ചെടികളും പച്ചപ്പും ഒന്നും ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഇവിടുത്തെ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ കളക്ഷൻസ് അത്രയ്ക്കുണ്ട്. നമ്മുടെ വീടുകളിൽ നമ്മളിപ്പോൾ indoorplants ആയാലും outdoorplants ആയാലും എല്ലാ വീടുകളിലും ഇടം നേടിക്കഴിഞ്ഞ ഒരു കാര്യമാണ്. എല്ലാ വീടുകളിലും കാണാം ഇൻഡോർ പ്ലാന്റ്സിൻ്റെയും ഔട്ട്ഡോർ പ്ലാന്റ്സിൻ്റെയും ഒരുപാട് നല്ല കളക്ഷൻസ്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആവട്ടെ ഈ ഒരു വീഡിയോ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ കളക്ഷൻസൊക്കെ ഒന്ന് കാണാം. മെയിനായിട്ട് ഇവർ ഫോക്കസ് ചെയ്തിട്ടുള്ളത് ഇൻഡോർ പ്ലാന്റ്സിൻ്റെ കളക്ഷൻസാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കടയിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയും ഒരുപാട് നല്ല വെറൈറ്റി കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട്. ഇവിടെ ഇൻഡോർ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ ഹാങ്ങിങ് പ്ലാന്റ്സും അതിനാവശ്യമായിട്ടുള്ള വെറൈറ്റി പോട്ട്സും ഒക്കെ അവൈലബിൾ ആണ്. ഒരുപാട് നല്ല വെറൈറ്റി കളക്ഷൻ തന്നെ ഇവിടെയുണ്ട്. ഈ ഒരു ചെടി കണ്ടോ, ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുള്ളൊരു ചെടിയാണ്. പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. കാണാൻ ഏതായാലും നല്ലൊരു ഭംഗിയൊക്കെ ഉണ്ട്. ഇതുപോലെ തന്നെയാണ് ഇവിടുത്തെ ഒട്ടുമിക്ക ചെടികളും ഒരുപാട് നല്ല വെറൈറ്റീസ് തന്നെയാണ്. ചെടികളുടെ പോലെ തന്നെ ഒരുപാട് നല്ല വെറൈറ്റീസ് ആയിട്ടുള്ള പോട്ട്സുകൾ ഇവിടെ ഉണ്ട്. സെറാമിക് പോട്ട്സും അതുപോലെ തന്നെ പ്ലാസ്റ്റിക് പോട്ട്സും ഒരുപാട് നല്ല വെറൈറ്റി കളക്ഷൻ തന്നെ ഇവിടെയുണ്ട്. ഇതുപോലെ നല്ല വ്യത്യസ്തമായിട്ടുള്ള പോട്ട്സുകൾ വെറൈറ്റി സ്റ്റൈലുകളിൽ നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഓരോന്നിനും അതിൻ്റെ സൈസിനനുസരിച്ച് പ്രൈസിലും വ്യത്യാസമുണ്ട്. കൂടാതെ ഇതുപോലുള്ള വെറൈറ്റി ഗ്ലാസ് പോട്ടുകളും ഇവിടെ അവൈലബിൾ ആണ്. നമുക്ക് വാട്ടർ plants ഒക്കെ സെറ്റ് ചെയ്യാനായിട്ട് പറ്റുന്ന നല്ല പോട്ട്സും ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതിനും നല്ല പ്രൈസ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റ് ഈ ഗ്ലാസ് പോട്ടിനൊക്കെ ഉണ്ട്.
ഈ ഒരു ഹാങ്ങിങ് ഗ്ലാസ് പോട്ട് കണ്ടില്ലേ, എന്ത് ഭംഗിയല്ലേ കണ്ടിരിക്കാൻ തന്നെ. ഇതിൽ നമ്മൾ ചെറിയ ചെടികളൊക്കെയാണ് സെറ്റ് ചെയ്യാറ്. ഇത് നമുക്ക് Indoor വെക്കാൻ പറ്റുന്ന നല്ലൊരു പോട്ട്സും അതിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ചെടിയും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഗ്ലാസ് പോട്ടിൻ്റെ കളക്ഷൻ പോലെ തന്നെ ഇവിടെ വുഡ് പോട്ട്സിൻ്റെ കളക്ഷനും ഉണ്ട്. അപ്പോൾ ഇത് കുറച്ച് കോസ്റ്റ്ലിയാണ്. വെറൈറ്റീസ് ആയിട്ടുള്ള വുഡ് പോട്ട്സുകളും ഇവിടെ കാണാം. പിന്നെ ഇത് ഇവിടുത്തെ ഹാങ്ങിങ് പോട്ട്സിൻ്റെ കളക്ഷനാണ്. അതായത് പ്ലാസ്റ്റിക് ഹാങ്ങിങ് പോട്ട്സിൻ്റെ കളക്ഷൻ. ഒരുപാട് നല്ല കളക്ഷൻ തന്നെ ഇവിടെയുണ്ട്. അതുപോലെ നമുക്ക് ഇതിൻ്റെ പ്രൈസും വ്യത്യസ്തമായിട്ടുള്ള പ്രൈസുകളിൽ നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഒരു 10 രൂപ മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഇതിൻ്റെ പ്രൈസ്. ഇതിവിടുത്തെ പ്ലാസ്റ്റിക് പോട്ട്സിൻ്റെ കളക്ഷനാണ്. നമുക്ക് Indoor ആയിട്ടും outdoor ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല പോട്ട്സിൻ്റെ കളക്ഷൻ തന്നെ ഇവിടെയുണ്ട്. ഈ ഒരു പോട്ട്സിൻ്റെ റേറ്റ് എന്താണെന്ന് വെച്ചാൽ 3 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് പ്ലാസ്റ്റിക് പോട്ടുകൾ ഇവിടെ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പോട്ട്സുകൾ ഇവിടെയുണ്ട്. പിന്നെ ക്വാളിറ്റിക്ക് അനുസരിച്ച് പ്രൈസ് കൂടുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ആയിട്ടൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണോ കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോക്ക് താഴെ കാണുന്ന റെഡ് കളറിലുള്ള സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്തോളൂ. കൂടെ വരുന്ന നോട്ടിഫിക്കേഷൻ ബെല്ലും കൂടെ ഒന്ന് എനാബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.